ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഇവിടെ ആറ് മണിയായിട്ടുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ, നേരത്തെ അല്ല, എന്നാലും പതിവിലും നേരത്തെ എണീറ്റു. അപ്പോൾ കുറച്ച് ജോലികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം ഒരു ചായയിൽ തുടങ്ങാം അല്ലേ? അപ്പം ഞാൻ ഒരു ജിഞ്ചർ ചായ, ജിഞ്ചറും ഏലക്കയും ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ തിളച്ചു. അങ്ങനെ ഒരു ചായയിൽ തുടങ്ങാമെന്ന് വിചാരിച്ച്. കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് ഇന്ന് ഒരു കുഞ്ഞൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടുമൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും കുഴപ്പമില്ല, പക്ഷെ തണുപ്പ് ഒരു രക്ഷയില്ല. തണുപ്പ് കുറയും കുറയുമെന്ന് വിചാരിച്ചിരുന്നിട്ട് തണുപ്പ് കുറയുന്നില്ല. പിന്നെ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാവരും ലഞ്ച് കഴിക്കാനായിട്ടുണ്ടാവും അല്ലേ? ഇവിടെ ആറു മണിയാകുമ്പം ആറും പതിനൊന്നര ആയിട്ടുണ്ടാവും നാട്ടിലുള്ളവർക്ക്. അപ്പോൾ എല്ലാവരും ലഞ്ചിനുള്ള പുറപ്പാടൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എന്താ അല്ലേ ഈ വിശേഷം വിശേഷം. അപ്പം ഞാനിന്ന് ചായയൊക്കെ വെച്ചിട്ട് ഒരു എന്താ നാരങ്ങ, ഈ നമ്മുടെ നമ്മുടെ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് അച്ചാർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇതാ ഞാൻ ഇന്നലെ അത് ആവിയിൽ പുഴുങ്ങിയെടുത്ത്, നാരങ്ങ ആവിയിൽ പുഴുങ്ങിയിട്ട് ഞാൻ ഇന്നലെ രാത്രിയിൽ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചു, ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെ കണ്ടോ. പിന്നെ അതിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ അരിഞ്ഞും വെച്ചിരുന്നു. അപ്പോൾ രാവിലെ ആകുമ്പം കുറച്ച് ജോലിക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതെന്താണ്? ആ പിന്നെ നാരങ്ങയുടെ കൂട്ടത്തിൽ കുറച്ച് എന്താണ് ഡേറ്റ്സും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഡേറ്റ്സും കൂടി എല്ലാം ഞാൻ കട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അതും കൂടി ഇട്ട് വേണം. ഞാൻ ഇതാ ഞാൻ വീഡിയോ എടുക്കാത്തതിൻ്റെ പ്രശ്നം ഇതാ, ഇങ്ങനെ ഞാൻ ഒന്നും ശ്രദ്ധിക്ക വീഡിയോയിൽ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പോകുമ്പം അടുപ്പൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഫയർ ബ്രിഗേഡൊക്കെ വന്നു. എന്താ ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും അവരവരുടെ ഡ്യൂട്ടിക്ക് അവർ ചെയ്യണമല്ലോ, ഡ്യൂട്ടി ചെയ്യണമല്ലോ. അപ്പം അവർ രണ്ട് പ്രാവശ്യം ഇങ്ങനെ അവർ വന്നു. ഞാൻ പറഞ്ഞു ഓക്കെയാണ്, കുഴപ്പമില്ല, കുറച്ച് സ്മോക്ക് വന്നതാണ് കുക്ക് ചെയ്തപ്പോഴെന്നൊക്കെ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ഞാൻ വിൻഡോ ഒക്കെ തുറന്നിട്ട്, കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലുണ്ടല്ലോ വിൻഡോ എല്ലാം തുറന്നിട്ടിട്ടും കുറേ സമയം ഇങ്ങനെ. അതിപ്പം ഇപ്പം ഞാൻ ആ ഇത് ഫയർ അലാമിൻ്റെ ബാറ്ററി എല്ലാം ലോ ആയിരുന്നു, അവരത് വന്ന് മാറ്റിയെല്ലാം ഇട്ട് തന്നു. അങ്ങനെ ആയപ്പോഴത്തേന് കുറേ സമയം ആ സ്മോക്ക് ഇങ്ങനെ നിന്നിട്ട് അലാം ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ അവർ വന്ന് എല്ലാം ചെക്ക് ചെയ്തു, എല്ലാം പോയി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഴപ്പമൊന്നും ഇല്ലെന്നറിയാം, തീയൊന്നും ഉണ്ടാവില്ല, സ്മോക്കാണെന്നറിയാം. എങ്കിലും എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്, ഈ അലാം അടിക്കുന്ന കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ പെട്ടെന്ന് വിൻഡോ എല്ലാം തുറന്നിടും, എല്ലാം ചെയ്താലും ചിലപ്പോൾ ഈ അലാം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതാ കുഴപ്പം. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമുക്ക് നാരങ്ങാച്ചാർ വെക്കണം, ഡേറ്റ്സൊക്കെ ഇട്ട് അതിന് ഉള്ള പരിപാടികളൊക്കെ നോക്കണം. ഓക്കെ, അപ്പം എല്ലാം ഒന്ന് അടുപ്പിച്ചെടുത്ത് വെച്ചേക്കാം. അപ്പോൾ ഉപ്പ്, മുളക് പൊടി, കായം, പിന്നെന്താണ് ഉലുവാപ്പൊടി, പിന്നെ കടുക് ഉലുവായും അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാം എടുത്ത് അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം ഇത് മറന്നു പോകും. അടുപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ മറന്നു പോകും. പ്രായമൊക്കെ ആയില്ലേ, അതിൻ്റെ ആയിരിക്കും അല്ലേ. വീഡിയോയിൽ ശ്രദ്ധിക്കാൻ പോകുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാത്തത് തന്നെ. അപ്പോൾ പിന്നെ പിന്നെന്താണ്, അപ്പോൾ ദാ ചായയൊക്കെ റെഡിയായി. നല്ല ഏലക്കായുടെയും ഇഞ്ചിയുടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ദാ ചായ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ചായ റെഡിയായി. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ചായ കുടിച്ചുകൊണ്ട് തുടങ്ങാം. രാവിലെ എണീക്കുമ്പോൾ ഉണ്ടല്ലോ തൊണ്ടയ്ക്കൊരു പ്രശ്നം, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറും. അപ്പോൾ ചായ ഒന്ന് ആറ്റട്ടെ, അവിടെ വെച്ചാൽ ഇനി അവിടെ എല്ലാം വീഴും. ഓക്കെ, അപ്പം നമുക്കൊന്ന് ആറ്റിയെടുക്കാം. ഓക്കെ, ദാ ദാ നല്ല പതഞ്ഞ ചായ. ഓക്കെ, അപ്പം ആരെങ്കിലും ചായ കുടിക്കാത്തവരുണ്ടോ? അല്ലെങ്കിൽ കുടിച്ചവരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, വരുവാണെങ്കിൽ ചായ തരാം. ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുപ്പൊന്ന് ഓൺ ചെയ്യാം. ബാക്കി പരിപാടിയൊക്കെ നമുക്ക് ചെയ്യണ്ടേ, നാരങ്ങാച്ചാർ വെക്കണ്ടേ.
നല്ല ചൂട് ചായ, ഇങ്ങനെ പതഞ്ഞ ചായ ഊതി ഊതി കുടിക്കാൻ എന്താ സുഖല്ലേ. അപ്പോൾ ചായ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഞാനിവിടെ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ എണ്ണയൊക്കെ ചൂടായായിരുന്നു. കടുവും ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടി. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. അത് പിന്നെ കുറച്ച് കൂടുതൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി ഇട്ട് ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ അങ്ങോട്ടിടാം. ഓക്കെ, അപ്പോൾ ഇഞ്ചി പച്ചമുളക് ഇട്ടു. ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിരിക്കും. പതുക്കെ നമുക്ക് റെഡിയായാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഈ സ്മോക്ക് എങ്ങാനും വന്നെങ്കിലേ എനിക്കിപ്പോൾ അതൊരു പേടിയാണ്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ വെളുപ്പം കാലത്ത് ഫയർ ബ്രിഗേഡിനെ ഒന്നും വിളിച്ചു വരുത്തണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ല പച്ചമണമൊന്നും മാറട്ടെ, ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ. ഈ കറിവേപ്പില കുറച്ച് നനഞ്ഞതാണ്, ഞാൻ കഴുകി എല്ലാം വെച്ചിരുന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ അതിടുമ്പം ചിലപ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവാം, പേടിക്കണ്ട കേട്ടോ. അത് നേരത്തെ കഴുകിയൊക്കെ വെക്കണമെന്ന് വിചാരിച്ച, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ആ ഇഞ്ചിയുടെയും പച്ച മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഏകദേശം ഒന്ന് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടാം. ഞാൻ എന്തായാലും ഒന്ന് ഒരു അകലം പാലിച്ച് നിൽക്കാം അല്ലേ, പൊട്ടിത്തെറിച്ചെങ്ങാനും മുഖത്തേക്കൊക്കെ എണ്ണ തെറിച്ച് വീണെങ്കിൽ. നോക്കട്ടെ, ഒരു ഒരു കുറച്ച് സമയം കൂടെ ഒന്ന് നിൽക്കട്ടെ. ആ ഇഞ്ചിയുടെ ആ ഒരു കുത്തൽ.
അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചായയും കൂടെ കുടിക്കട്ടെ, അല്ലേ ചായ തണുത്തു പോകും. ഓക്കേ, അപ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് പച്ചമണമൊക്കെ മാറി. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടണം. അത്രയും ഉണ്ടല്ലോ, പക്ഷേ എനിക്ക് അളവും കാര്യങ്ങളും കണക്കുകളും ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ഏകദേശം ഒരു ഉദ്ദേശം ഒരു ഉദ്ദേശ കണക്ക് വെച്ച് നമ്മൾ അങ്ങോട്ട് ഇടുക. പിന്നെ എന്താണ് മഞ്ഞൾപ്പൊടി. നമുക്ക് അളവൊന്നുമില്ല, വലിയ പാചകക്കാർക്കൊക്കെ എന്തിനാ അളവല്ലേ. പക്ഷേ അവർക്കൊക്കെ ഈ മണം കൊണ്ട് വരെ ഉപ്പും പുളിയൊക്കെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത് വലിയ പാചകക്കാർക്കൊക്കെ. അതുപോലെ അതുപോലെയാണ് കേട്ടോ ഞാനും. അപ്പോൾ എനിക്ക് അളവൊന്നുമില്ല, ഏകദേശം ഒരു നമുക്കറിയാമല്ലോ, നമുക്കല്ല എനിക്ക്. അപ്പം കുറച്ച് മുളകും കൂടി ഇടണട്ടെ. ഇത് എരിവില്ലാത്ത മുളകാണേ. ഇവിടെ അങ്ങനെ ആർക്കും അത്ര എരിവ് വേണ്ടല്ലോ നാട്ടിലെ പോലെ, അതുകൊണ്ട് നമുക്ക് എരിവൊക്കെ കുറച്ചിടാം. അതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ ഒരു നല്ല കളറും കിട്ടുമല്ലോ. അപ്പം അതിൻ്റെ ആ മുളകിൻ്റെ ആ കുത്തലും പച്ചമുളകൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളമൊന്നും ഞാൻ ചേർക്കില്ല കേട്ടോ. ഇപ്പം ഈ ഇളക്കുന്നതൊക്കെ എന്താ കാണാനല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാറിന് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടു, പിന്നെ ഡേറ്റ്സ് ഇട്ടു. ഡേറ്റ്സ് ഒത്തിരി അങ്ങോട്ട് അലുത്തു പോകണ്ട. സോ ഞാൻ അതിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വിനേഗർ ഒഴിച്ച്, ഞാൻ ദാ ഈ വിനേഗറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കണ്ടോ, white V white wine vinegar, അസ്പാൽ എന്ന് പറയുന്നത്. അപ്പം അതാണ്. അപ്പോൾ വിനേഗർ ഒഴിച്ചു.
ഇനി ഉപ്പിടണം കുറച്ച്. ഞാൻ നാരങ്ങയിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇതിന് കുറച്ച് ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഉപ്പിട്ടു. ഒരു കുറച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. ഡേറ്റ്സിന് നല്ല മധുരമുണ്ട്, എന്നാലും എന്നാലും ഒരു ശകലം പഞ്ചസാര. ഇനി നമുക്ക് കായ ഇടണം. ഞാൻ കുറച്ച് എന്താണ് ഉലുവാപ്പൊടി ഇട്ടായിരുന്നു കേട്ടോ. കായ നന്നായിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ കായൊക്കെ ഇട്ട് എല്ലായിടത്തും നന്നായിട്ട് കായ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ കായൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ഈ ഡേറ്റ്സ് ആയതുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് ഇനി നമുക്ക് നമ്മുടെ ഇതാ വേവിച്ച് കട്ട് ചെയ്തെല്ലാം വെച്ചിരിക്കുന്ന നാരങ്ങ, നാരങ്ങയിലും ഇന്നലെ കട്ടൊക്കെ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് അതിനകത്തും കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, വേറെ വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പം ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളുടെ നാരങ്ങ അച്ചാർ, നാരങ്ങയും ഡേറ്റ്സും കൂടെ ഉള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാലോ ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്നും വെക്കുന്നതെന്നും ഒക്കെ അറിയാമല്ലോ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞൊന്നും തരേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ വെക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു. അപ്പോൾ പിന്നെ നാരങ്ങ ഇട്ടതും ഡേറ്റ്സ് ഇട്ടതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. സോ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. വലിയ കയ്പൊന്നുമില്ല. എന്നാലും നാരങ്ങയ്ക്ക് ഇച്ചിരി കയ്പുണ്ടാവുമല്ലോ, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. നാരങ്ങയും ഡേ ഡേറ്റ്സും കൂടെ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Please support me. Thank you, thank you so much.